ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചിക്കൻ ഹനീത്ത് റെസിപ്പിയാണ്. ഇതൊരു അറബിക് റൈസാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ മന്തിയേക്കാൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് ഏലക്കായും പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാല ലോ ഫ്ലെയിമാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനൊരു മീഡിയം സൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടത്. നന്നായി ചെറുതായിട്ടും കട്ട് ചെയ്തിട്ടില്ല, ഒരുപാട് വലുപ്പത്തിലും കട്ട് ചെയ്തിട്ടില്ല. ഇത് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ ഉപ്പുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ അര കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർ അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തും കൂടി എടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ചിക്കൻ പീസ് ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റുവാണ്. ഇനി ബാക്കിയുള്ള ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പം നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമാണ്. നമ്മൾ ചിക്കൻ പീസസ് എടുത്തിനല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി കുക്കായതാണ്, അതുകൊണ്ട് ഒരുപാട് ഇട്ട് കുക്കാക്കണ്ട. ജസ്റ്റ് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിത് പാനിൽ കോരി മാറ്റാം.
അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും ഒരു ക്യാപ്സിക്കവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുതിർത്ത് വെച്ച അരി നന്നായിട്ടൊന്ന് ഡ്രൈൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു ടീസ്പൂണ് വിനെഗർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂണ് വിനെഗറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു അരിയേക്കാളും കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇതിലേക്ക് ഡ്രൈഡ് ലെമൺ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് law low to medium flame ആക്കിയിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റോളം ദം ചെയ്തെടുത്താൽ മതി. ഇനി ഇതിന് മുകളിലായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചിക്കൻ ഹനീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പി ആട്ടോ. ഒരുപാട് മസാലാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.